ഇത് കാണുമ്പോഴേ തോന്നണില്ലേ നല്ല സ്വാദുള്ള കൂട്ടാനാന്ന്. നല്ല ചൂട് ചോറിൽ ഈ ചൂടുള്ള കൂട്ടാൻ കൂട്ടിയിട്ട് കഴിക്കണം. ആഹാ, എന്താ സ്വാദെന്നറിയോ? അപ്പോൾ ഈ മാമ്പഴക്കൂട്ടാൻ എങ്ങനെ ഉണ്ടാക്കണേന്ന് നമുക്ക് നോക്കിയാലോ. വളരെ എളുപ്പമാണ്, ഈസി പീസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ല അടിപൊളി കൂട്ടാനാണ്.
ഹായ് ഹലോ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാലുണ്ടല്ലോ ഒരു സിമ്പിളായ ഒരു കൂട്ടാൻ്റെ റെസിപ്പിയാണ്. എന്താ പറയുക, വളരെ സിമ്പിളാണ്. ഇപ്പോൾ മാമ്പഴ സീസൺ അല്ലേ, അപ്പോൾ മാമ്പഴമൊക്കെ ഇഷ്ടംമാതിരി കിട്ടുന്ന സമയമാണ്. അപ്പോൾ നമുക്ക് എപ്പോഴും മാമ്പഴ puliseery ഉണ്ടാക്കാനുള്ള മറ്റേ കുഞ്ഞു മാങ്ങയില്ലേ, എന്താ പറയുക, ചന്ദ്രക്കാരൻ എന്നൊക്കെ പറഞ്ഞ നാട്ടുമാങ്ങ എന്ന് ചന്ദ്രക്കാരൻ, അങ്ങനെ പല സ്ഥലത്തും പല രീതിയിലൊക്കെ എന്തൊക്കെയോ പറയണത് ആ മാങ്ങയ്ക്ക്. നമ്മുടെ നാട്ടിൽ ചന്ദ്രക്കാരൻ എന്നാണ് ആ മാങ്ങയ്ക്ക് പറയുക. ആ മാങ്ങ വെച്ചിട്ടാണ് mabazham puliseery ഉണ്ടാക്കിയാൽ കൂടുതൽ എനിക്ക് ഇഷ്ടമാവാറ്. അപ്പോൾ ആ ഒരു മാങ്ങ ഇല്ലാത്ത നേരത്ത് ഇങ്ങനത്തെ മാങ്ങയൊക്കെ കിട്ടുമ്പോൾ നമുക്ക് കൂട്ടാൻ കൂട്ടണമെന്നുണ്ട്. അപ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പി ആയിട്ട്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം കടയിൽ പോയപ്പോൾ വാങ്ങിച്ചതാണ് ഈ മാങ്ങ. അപ്പോൾ ഇത് നമ്മളിങ്ങനൊരു പാത്രം എടുക്കുക. ഈ പാത്രത്തിലേക്ക് നമുക്ക് ഈ mabazham അരിഞ്ഞിടുക കേട്ടോ. തോല് കളഞ്ഞിട്ട് വേണേ നമുക്ക് ഇതിങ്ങനെ അരിഞ്ഞിടാം കേട്ടോ. നല്ല പഴുത്ത മാങ്ങയാണ്, നല്ല മധുരമുണ്ട്. കണ്ടോ, ആകെ ഇങ്ങനെ ഇത് അരിയാൻ പറ്റുന്നില്ല, ആ രീതിയിൽ പഴുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് നന്നായിട്ട് അരിഞ്ഞിടാം. അപ്പോൾ ഇങ്ങനെ മാങ്ങയൊക്കെ കിട്ടുമ്പോൾ ഇങ്ങനെ പുളിയിട്ടൊക്കെ നോക്കട്ടോ, പുഴുണ്ടോന്നൊക്കെ നമുക്കറിയില്ലല്ലോ. അപ്പം ഇങ്ങനെ ഇടാം. മാങ്ങാണ്ടി വേണമെങ്കിൽ ഇടാം, ഇല്ലാച്ചാൽ കുഴപ്പമില്ല. അപ്പം അങ്ങനെ നമ്മൾ മാങ്ങ അരിഞ്ഞിട്ടു. ഞാൻ ഇതിനു മുമ്പ് ഈ ഒരു റെസിപ്പി കാണിച്ചിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ, ഓർമ്മ വരുന്നില്ല. അപ്പം നമ്മളിങ്ങനെ ഇട്ടു. ഇനി ഇതിനകത്തേക്ക് നമുക്ക് പാകത്തിന് കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് മുളക് പൊടി എരിവിനനുസരിച്ചിട്ട്. കുറച്ചല്ല, ഈ കൂട്ടാൻ കുറച്ചൊരു എരിവും പുളിയും മധുരവും എല്ലാം കൂടെ ചേർന്നിട്ടുള്ള ഒരു രസം, എല്ലാ രസങ്ങളും അടങ്ങിയിട്ടുള്ളതെന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ നമ്മൾ കുറച്ച് മുളക് പൊടി ഇട്ടു. പിന്നെ അതാ ഉപ്പ് പാകത്തിന് ഇട്ട് കൊടുക്കുക. കഴിഞ്ഞു. ഇനി നമുക്കിത് വെള്ളം ഒഴിക്കുക. എന്നിട്ടിത് നന്നായിട്ട് തിളപ്പിക്കുക. ഇത് ഈ മാമ്പഴ ഈ കൂട്ടാൻ ഈ മാമ്പഴക്കൂട്ടാൻ പറയണത് മാങ്ങ തിളപ്പിക്കുക എന്നാണ് നമ്മുടെ നാട്ടിൽ പറയുക കേട്ടോ. അപ്പോൾ ഇത് ഇനിയിപ്പോൾ നമുക്കൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. വേണമെങ്കിൽ വേറെ ടൈപ്പ് മാങ്ങയാണ്, ഇനിയിപ്പോൾ പുളിയുണ്ട് മാങ്ങയ്ക്ക്, വേറെ ടൈപ്പ് മാങ്ങയാണ് എടുക്കണത്, പുളിയുള്ളതാണ് വെച്ചാൽ നമുക്ക് ഇതിനകത്തേക്ക് ഇപ്പോൾ ശർക്കരയോ പഞ്ചസാരയോ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഏതിൻ്റെ മധുരമാണോ ഇഷ്ടം ആ ഒരു മധുരം ചേർക്കാം. ശർക്കരയോ ഇതോ, പിന്നെ പച്ചമുളക് വേണമെങ്കിൽ ചേർക്കാം. ഇതൊന്നും വേണ്ട, ഇത്ര മതി, വളരെ സിമ്പിളാണ്. എന്നിട്ട് നമുക്ക് ഗ്യാസ് ഓൺ ചെയ്യുക. ഇതങ്ങനെ അടച്ചു വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുക. അത് കഴിയുമ്പോൾ നമുക്ക് വറുത്തിടാം.
ഞാനതൊന്ന് തിളപ്പിക്കട്ടെ കേട്ടാ. അപ്പോൾ അതാ നമ്മളിങ്ങനെ അടച്ചു വെച്ച് വേവിച്ചെടുക്കുക കേട്ടാ. അപ്പം ഞാനിത് ഇനിയിപ്പോൾ തിളച്ച് കഴിയുമ്പോൾ മധുരം കുറവാണെങ്കിൽ ഞാൻ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കും. എല്ലാവർക്കും ഏതൊക്കെയാണ് ഇഷ്ടം എന്ന് വെച്ചാൽ ഞാൻ ആദ്യം പറഞ്ഞല്ലോ, അതുപോലെ എനിക്ക് പഞ്ചസാര ഇടണതാണ് കൂടുതൽ ഇഷ്ടം. മാമ്പഴ പുളിശ്ശേരിയിൽ ശർക്കര ഇടണ, പുളിശ്ശേരി ഉണ്ടാക്കുമ്പോഴും അതെ ശർക്കര ഇടണേക്കാട്ടും എനിക്കിഷ്ടം പഞ്ചസാര ചേർക്കുന്നതാണ്. അത് ഓരോരുത്തരുടെ മധുരത്തിൻ്റെ ഇഷ്ടങ്ങളായിരിക്കുമല്ലോ, രുചി. അപ്പം നമുക്കിതൊന്ന് ആവട്ടെ കേട്ടോ. ഞാൻ ഈ കൂട്ടാൻ വയ്ക്കുമ്പോൾ എപ്പോഴും ഉണ്ടല്ലോ, ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുണ്ടായിരുന്ന ഭാരതി ചേച്ചി ഉണ്ട്. ഭാരതി ചേച്ചി ഇപ്പം ഇല്ല, മരിച്ചുപോയി. ഭാരതി ചേച്ചി ഇതുണ്ടാക്കും, ഭയങ്കര ടേസ്റ്റാ. അച്ഛനും അമ്മയൊക്കെ എവിടെയെങ്കിലുമൊക്കെ ചെറുപ്പത്തിൽ പോകുമ്പോൾ ഞങ്ങൾ ആകെ ആക്കണ വീട് അവിടെയാണ് നിർത്തിയിട്ട് പോവുക. അപ്പം ഈ മാമ്പഴക്കാലം ആവുമ്പോൾ അവിടെ മാ മാങ്ങ ഉണ്ടേനും. ചൂട് ചോറിലേക്ക് ഈ ഒരു കൂട്ടാൻ ഒഴിക്കും. എന്നിട്ട് അതുപോലെ തന്നെ ഒരു പപ്പടം ഉണ്ടാവും. ഇത്രയൊക്കെ തന്നെ ഉണ്ടാവില്ല, ചിലപ്പോൾ അങ്ങനെ വല്ല ഉപ്പേരിയൊക്കെ ഉണ്ടായില്ലേ. പക്ഷെ എന്താ പറയുക, ഭയങ്കര സ്വാദാണ് അതിന്. ഇപ്പോഴും ആ രുചിയൊക്കെ നമ്മുടെ വായിലുണ്ടെന്ന് പറയില്ലേ, നമ്മുടെ ചെറുപ്പത്തിലെ ചില രുചികൾ അതേപോലെയാണ് ഭാരതി ചേച്ചിയുടെ ചെറിയ കൂട്ടാനൊക്കെ ഉണ്ടായിരുന്നത്. നല്ല ടേസ്റ്റ് ആയിരുന്നു. അതുപോലെ മാങ്ങാത്തര എന്നൊക്കെ പറഞ്ഞിട്ട് ഈ mabazham ഉണക്കിയൊക്കെ വെച്ചാൽ അതൊക്കെ കഴിച്ചേക്കണം ഭാരതി ചേച്ചി ഉണ്ടാക്കി തന്നിട്ടാണ്. ചിലതൊക്കെ നമ്മൾ ചെറുപ്പത്തിൽ നമ്മൾ കുറേ കാര്യങ്ങൾ നമ്മൾ ചെറുപ്പം മിസ് ചെയ്യണമെന്ന് പറയുമ്പോൾ അതിനകത്ത് നമ്മൾ ചില ആൾക്കാരെ നമ്മൾ മിസ് ചെയ്യുന്നുണ്ടാവും അല്ലേ. അങ്ങനെ ഒരു ആളായിരുന്നു കേട്ടോ, നല്ല സ്നേഹവുമായിരുന്നു. അപ്പോൾ ഇതാവട്ടെ കേട്ടാ. അമ്മ ഉണ്ടാക്കും ഇത്, പക്ഷെ അമ്മ ഉണ്ടാക്കണേക്കാട്ടും എനിക്കിഷ്ടം ഭാരതി ചേച്ചി ഉണ്ടാക്കണതായിരുന്നു. അപ്പൊ അപ്പൊ അതാ പറഞ്ഞു പിടിച്ചു വന്നപ്പോഴേക്കും നമ്മുടെ കൂട്ടാൻ റെഡി ആയിട്ടാ. എന്താ പറയാ, അതാ കടുക് ഇനി വറുത്തിടണം. കടുകും ഉണക്കമുളകും ഉലുവയും കറിവേപ്പിൻ്റെ ഇലയും അതെല്ലാം കൂടിയാണ് കേട്ടാ നമുക്ക് വറുത്തിടണ്ടേ. എൻ്റെ പിന്നെ നല്ല പഴുത്ത മാങ്ങയായിരുന്നു, നല്ല മധുരം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അധികം ഇത് ഉടയാനൊന്നും നേരം വേണ്ടിയൊന്നുമില്ല, ഓൾറെഡി ഉടഞ്ഞതായിരുന്നു. അല്ല വെച്ചാൽ നമ്മളൊന്ന് ഉടയണ വരെയും വേവിക്കണം കേട്ടോ. അതായത് ഇങ്ങനെ വെറുങ്ങനെ കിടക്കരുത്, ഇങ്ങനെ ഉട ഉടഞ്ഞ് കുഴഞ്ഞൊരു രീതി വരില്ല, ആ ഒരു രീതിയിലാട്ടാ വരേണ്ടത്. എന്നാ കടിക്കാനായിട്ട് കഷ്ണം വേണം. ഇത് പക്ഷെ കടിക്കാൻ അധികം കഷ്ണമൊന്നും ഇല്ല കേട്ടാ, ബലമുള്ള കഷ്ണമൊന്നും ഇല്ല, നല്ല പഴുത്തതായിരുന്നു. അപ്പൊ നമുക്കിങ്ങനെ എന്താ പറയാ, മാമ്പഴ പുളിശ്ശേരിയൊക്കെ എപ്പോഴും കഴിച്ച് കഴിച്ച് മടുക്കുന്ന സമയത്ത് ഇടയ്ക്കൊരു വെറൈറ്റിക്ക് വേണമെങ്കിൽ ഉണ്ടാക്കാം, എളുപ്പത്തിൽ ഉണ്ടാക്കാം. പിന്നെ എന്താ ഈ ഇതിന്റെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചൂട് ചോറും അതുപോലെ തന്നെ ചൂട് ഈ കൂട്ടാനുമാണ് സ്വാദ് കേട്ടോ. തണു തണുത്തത് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പൊ ഞാനിതൊന്ന് വറുത്തിടട്ടെ. കൂട്ടാൻ വറുത്തിട്ടു, കഴിഞ്ഞു, സംഭവം റെഡിയായി. നമ്മുടെ കൂട്ടാൻ റെഡിയായി. കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നല്ലേ സ്വാദുണ്ടാവുന്നു. സ്വാദുണ്ട് കേട്ടോ, നല്ല സ്വാദാ. ഒരു എരിവും പുളിയും മധുരം എല്ലാം കൂടെ ചേർന്നിട്ട് എനിക്കിഷ്ടമാണ്. നമ്മുടെ വീട്ടിൽ എന്നും മാമ്പഴ puliseery മാമ്പഴക്കാലം ആകുമ്പോൾ വെച്ച് കഴിഞ്ഞാൽ ഒരു രസമുണ്ടല്ലോ എപ്പോഴും. ഇടയ്ക്കൊന്ന് വെറൈറ്റിക്കൊക്കെ ഒന്ന് ചേഞ്ച് ആക്കാലോ.
അപ്പൊ അത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പൊ അടുത്ത ദിവസം വേറെ നല്ല വീഡിയോ ആയിട്ട് കാണാം. ഓക്കേ.